അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, നേതാക്കന്മാർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഹേമ കമ്മീഷനും തകർന്നടിയുന്ന പുരോഗമന നാട്യങ്ങളും എന്ന വിഷയത്തെ ബന്ധപ്പെടുത്തിയാണ് നമ്മുടെ ചർച്ച മുന്നോട്ട് പോകുന്നത്. ഇതൊരു നല്ല ചർച്ചയാകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭമെന്ന് പുരോഗമനവാദികളും അതുപോലെ തന്നെ ഏറ്റവും നല്ല സംസ്കാര സമ്പന്നരുമായ ആളുകൾ വസിക്കുന്ന കേരളമെന്ന് പറയുന്ന ഏറ്റവും വലിയ കൊച്ചു സംസ്ഥാനം ഇന്ന് അതിൻ്റെ ഖ്യാതി മുഴുവൻ വലിയ അബല വലിയ കുപ്രസിദ്ധിയിലേക്ക് കടന്നു പോകുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കേരളമെന്ന് പറയുന്ന സംസ്ഥാനം മുൻകാലങ്ങളിൽ ഇന്ത്യ രാജ്യത്തിന് മാതൃകയാകുന്ന രീതിയിൽ സാംസ്കാരികമായ മുന്നേറ്റങ്ങളുമായി കടന്നുപോയിരുന്ന ഈ സംസ്ഥാനം ഇന്ന് വലിയ കുപ്രസിദ്ധിയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമുദായത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ പോലും മാതൃകാപരമെന്ന് വിശ്വസിച്ചിരുന്ന നമ്മുടെ ഇന്ത്യ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ താരങ്ങളായ ആളുകൾ ഇന്ന് വലിയ കേസുകൾ പറഞ്ഞ് അവർക്ക് പോലും അവകാശങ്ങൾ ലഭിക്കുന്നില്ല, ഞങ്ങൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ കടന്നു വന്ന് പറയേണ്ട ഒരു ഗതികേടിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് യഥാർത്ഥത്തിൽ പുരോഗമനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് പുതിയ കാലഘട്ടത്തിന്റെ ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെയല്ലേ ലിബറലിസം വരുന്നത്, എൽ ജി ബി ടിക്ക് വരുന്നത്, ജെൻഡർ ഈക്വാലിറ്റി വരുന്നത്. ഇവയെല്ലാം വിഷയമാക്കി ഇതെല്ലാം ചലച്ചിത്രമാക്കി ആളുകൾക്ക് മുന്നിലേക്ക് കടത്തിക്കൊണ്ടുപോയി ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പോലും ഇതിന് യഥാർത്ഥത്തിൽ സുരക്ഷിതരല്ല എന്ന രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിലെ കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യമെന്നല്ല ലോകത്തെ ഏതൊക്കെ രാജ്യങ്ങളാണോ ഈ ഈ ആശയങ്ങളുമായി മുന്നോട്ട് പോയത് അവരെല്ലാം ഇന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അവകാശങ്ങൾ ആർക്കും ലഭിക്കാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമുക്കവരോട് പറയാനുള്ളത്, യഥാർത്ഥ ഇതിന്റെ സൊല്യൂഷൻ, ഇതിനൊരു മറുമാർഗമുണ്ടെങ്കിൽ അത് മഹാനായ അഷ്റഫുൽ ഹൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ച ആറാം നൂറ്റാണ്ടിൽ അറപ്പോടുകൂടി അവർ കാണുന്ന ആറാം നൂറ്റാണ്ടിന്റെ ചരിത്രത്തിലെ ഏറ്റവും മഹനീയമായ വാക്കുകളാണ് ഇവിടെ ഏറ്റവും സുന്ദരമാകുന്നത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, അർരിജാലു അലൻ നിസാ. ഒരിക്കലും ഒരു സ്ത്രീയും പുരുഷനും സമമാകുന്നില്ല, രണ്ടും രണ്ടാണ്, ഒരിക്കലും രണ്ടും ഒന്നാകുന്നില്ല. ഇവിടെയാണ് ഇവിടെയാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തങ്ങൾക്ക് അവകാശമുണ്ട്, തങ്ങൾ സുഖാഡംബരത്തിലാണ്, തങ്ങൾ എല്ലാവിധ ലോക സുഖങ്ങളും അനു- അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറയുന്ന ഒരു വിഭാഗം ഇന്ന് നാറിയ വേഷത്തിൽ ഇന്ന് സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കേണപേക്ഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ നമ്മുടെ മൂല്യം ഇസ്ലാമാണ്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ സൊല്യൂഷൻ എന്ന് പറയുന്നത് മതത്തിനപ്പുറം രാഷ്ട്രം ചെയ്യേണ്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഇങ്ങനെ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് കലാ സാംസ്കാരിക കലാ സാംസ്കാരിക മേഖലകളിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന സ്ത്രീകൾ പോലും വലിയ ആക്രമണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ അവരുടെ അവകാശങ്ങൾക്ക് പോലും കൃത്യമായ കൃത്യമായ മൂല്യങ്ങൾ കൽപ്പിച്ചു നൽകാൻ കഴിയാത്ത ഒരു ഭരണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്, നമ്മുടെ രാജ്യത്തുള്ളത്. നമ്മൾ കണ്ടല്ലോ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ മാമാങ്ക വേദിയിലേക്ക് കടന്നുപോയ, ഒളിമ്പിക്സിന്റെ വേദിയിലേക്ക് കടന്നുപോയ സാക്ഷി മാലിക് എന്ന് പറയുന്ന സ്ത്രീ സ്വന്തം അവകാശങ്ങൾ ഹനിക്കപ്പെട്ട് രാജ്യത്തേക്ക് തിരിച്ചു വരുമ്പോ അതിനൊരു പരിഹാരം പോലും പറയാതെ ആ സ്ത്രീ തലകുനിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനം ഇവിടെ എന്ത് ചെയ്തു എന്ന ഏറ്റവും വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ആസിഫ, അതുപോലെ തന്നെ ബൽഗീസ് ബാനു, ഇങ്ങനെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഓരോ കേസുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ആരാണ് ഇവിടെ സംരക്ഷിക്കപ്പെട്ടത്? ഏത് സ്ത്രീക്കാണ് സംരക്ഷണം ലഭിച്ചത്? നമ്മുടെ ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് ലോകത്തോട് മേനി പറയുന്ന നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്ത് പോലും ഒരു സ്ത്രീക്ക് അവകാശമില്ലാതെ നമ്മൾ ഇന്ന് പാശ്ചാത്യ ചിന്തകൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ യഥാർത്ഥ മൂല്യങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ട്, നമ്മുടെ ഇസ്ലാമിന്റെ ചരിത്രത്തിലുണ്ട്, നമ്മൾ പിൻപറ്റേണ്ട, നമ്മൾ കടന്നു പോകേണ്ട ഓരോ മേഖലകളിലുമുണ്ട്. ഇവിടെയാണ് ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന റിപ്പോർട്ട്. ഇതിലൂടെ കടന്നു വന്ന ഒരു പുരോഗതിയും ഈ ലോകത്ത് അവർക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അവരെല്ലാം ആക്രമിപ്പ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ പുരോഗമനത്തിന്റെ പാതയിലൂടെ കടന്നുപോയി യഥാർത്ഥ ഇസ്ലാമിനെയും യഥാർത്ഥ രാഷ്ട്രത്തെയും നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അടുത്തതായി വേദിയിൽ കോഡ് ലെറ്റർ ഇ, വിഷയം ഫലസ്തീൻ.